Kochi Saraswat artist ഗിൽഡിന്റെ ആഭിമുഖ്യത്തിൽ ഗോശ്രീപുരം ശ്രീതീർത്ഥ സഭാഗ്രഹത്തിൽ ആർട്ട് എക്സിബിഷൻ സംഘടിപ്പിച്ചു. കാശി മഠാധിപതി ശ്രീമദ് സംയമീന്ദ്ര തീർത്ഥ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. ഇരുപതോളം ചിത്രകാരന്മാരുടെ സൃഷ്ടികളാണ് എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഇന്ന് നമ്മുടെ ഒരു നല്ല സുദിനമാണ്. ഗൗഡസാരസ്വത ബ്രാഹ്മണ സമൂഹത്തിലെ അത്യുത്തമമായ കലാകാരന്മാരുടെ കലാസൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്ന ഒരു ആർട്ട് എക്സിബിഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭാഗ്യം തന്നെ പറയട്ടെ, നമ്മുടെ ധർമ്മഗുരുവായ കാശി മഠാധിപതി ശ്രീമദ് സംയമീന്ദ്ര തീർത്ഥ സ്വാമികളുടെ കയ്യാൽ തന്നെ ഇതിന്റെ ഉദ്ഘാടനം നടന്നു. ഇരുപതോളം കലാകാരന്മാർ അവരുടെ സൃഷ്ടികൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മ്യൂറലുണ്ട്, അക്രലിക് ഉണ്ട്, വാട്ടർ പെയിന്റിംഗ് ഉണ്ട്, ഓയിൽ പെയിന്റിംഗ് ഉണ്ട്, ഈ നമ്മുടെ ഭഗവാന്മാരുടെ പടങ്ങളുണ്ട്, സീനറീസ് ഉണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുടെ പടമുണ്ട്. എല്ലാം ഒരു ഒരു എന്താ പറയണേ, ഒരു നല്ല പുതുമയാർന്ന രീതിയിലുള്ള ഒരു ക്രിയേഷൻസ് ആണ് ഇവിടെ നമ്മുടെ കൂട്ടത്തില് ഈ ഇരുപതോളം കലാകാരന്മാര് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതിൽ വിൽക്കാനായിട്ടുള്ളതുമുണ്ട്. അത് നമ്മുടെ ചില വന്ന വിസിറ്റേഴ്സിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അവരുമായിട്ട് സംസാരിച്ച് വാങ്ങുകയും ചെയ്യാം. അതുപോലെ അവർ വിൽക്കാതിരിക്കാനുള്ള ചില ഇതുമുണ്ട്, ചില പ്രൊഡക്ട്സുമുണ്ട്. എങ്ങനെയൊക്കെ ആയാലും ഈ സംരംഭം ഇനി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോവുക, നല്ല രീതിയിലുള്ള എക്സിബിഷൻസ് കാഴ്ചവെക്കാനായിട്ട് താല്പര്യമുണ്ട്. എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നിവിടെ ജി എസ് ബി സമുദായത്തിൽപ്പെട്ട പത്ത് പതിനാല് ആർട്ടിസ്റ്റുകൾ വരച്ച ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ധർമ്മഗുരു ശ്രീ സംയമീന്ദ്ര തീർത്ഥസ്വാമി ഇന്ന് കാലത്ത് ഒമ്പത് മണിക്ക് ഉദ്ഘാടനം ചെയ്തു. ആ, പലതരത്തിലുള്ള മ്യൂറൽ പെയിന്റിങ്സും പിന്നെ വാട്ടർ പെയിന്റിങ്സും എല്ലാം ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു കൂട്ടായ്മയാണ് ആ, ഇത് നടത്തുന്നത്. ഇതിങ്ങനെയുള്ള കൂട്ടായ്മകൾ ഇനിയും ആ, മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
മ്യൂറൽ ചിത്രങ്ങളും ഓയിൽ, ആക്രിലിക്, വാട്ടർ കളർ എന്നീ മാധ്യമങ്ങളിൽ തീർത്ത മനോഹരങ്ങളായ നൂറ്റി അൻപതിൽ പരം ചിത്രങ്ങളും പ്രദർശനത്തിനുണ്ടെന്നും പ്രദർശനത്തിൽ പങ്കെടുത്ത ചിത്രകാരന്മാർ ചിത്രകല ഔപചാരികമായി അഭ്യസിക്കാതെ അവരുടെ ജന്മസിദ്ധമായ കഴിവുകൾ കൊണ്ട് മാത്രമാണ് മുഖ്യ സംഘാടകനായ അറിയിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.